Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെപ്റ്റംബർ ഒക്ടോബർ മാസഫലത്തിൽ ബാധ്യതകൾ തീരും. വാഹനങ്ങളിലൂടെ. പൂരുരുട്ടാതി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ ജോലിയുമായി ബന്ധപ്പെട്ട ദീർഘദൂര യാത്രകൾ നടത്തേണ്ട സമയമായിരിക്കും. എന്നാൽ അതിൻ്റെ ഗുണം ലഭിക്കുകയില്ല. ദൈവാധീനമുള്ള സമയമായതിനാൽ ബാധ്യതകൾ മൊത്തം തീർക്കാൻ സാധിക്കും. തന്നിൽ വന്നു ചേരേണ്ട സ്വത്തുക്കൾ കൈവശത്തിലെത്തണമെന്നില്ല. ബന്ധുക്കളുമായുള്ള തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. തസ്കര ശല്യം കാരണം പണം നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സമയമായിരിക്കും. കൂടുതൽ ജാഗ്രത പാലിക്കുക. കന്നിമാസത്തിൽ പല കാര്യങ്ങൾക്കും തടസ്സം വരുമെങ്കിലും അതെല്ലാം അതിജീവിക്കാൻ സാധിക്കും. വാഹനങ്ങളുമായുള്ള ഇടപാടുകൾ നടത്തുന്നവർക്ക് നഷ്ടം സംഭവിക്കാം. ചില രോഗങ്ങൾക്ക് വിധേയരാകേണ്ടി വരാം. ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക. വസ്തുവകകളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് അവസരമുള്ള സമയമാണ്. തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്ക് അകലേണ്ട അവസ്ഥ വന്നേക്കാം. തുലാമാസത്തിൽ കുടുംബത്തിൽ സുഖം വന്നു ചേരും. സജ്ജനങ്ങളുമായി അടുത്തിടപഴകും. കലാരംഗത്തുള്ളവർക്ക് വേദികൾ, അവസരം, പ്രശസ്തി, പണം എന്നിവ ലഭിക്കും. പുതിയ വീട് സ്വന്തമാക്കും. കർഷകർക്ക് ആദായമുണ്ടാകും. നിക്ഷേപങ്ങളിലും ഓഹരികളിലും നഷ്ടമുണ്ടാകും. പുതിയ ജോലി സാധ്യത കാണുന്ന പക്ഷം നിലവിലുള്ള ജോലി ഉപേക്ഷിക്കാൻ തയ്യാറാകും. എന്ത് തീരുമാനമെടുക്കുമ്പോഴും അറിവുള്ളവരുടെ ഉപദേശം സ്വീകരിക്കുന്നത് ഉചിതം. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.